സൂറ അൽ ഇസ്റാഅ് മാതൃകാ ചോദ്യങ്ങൾ ഭാഗം ആറ്. ഒന്ന്. ഒട്ടകത്തിന് സൂറ അൽ ഇസ്രായിൽ പറഞ്ഞ പദമേതാണ്? ഉത്തരം നാഖത്ത്. രണ്ട്. വലാ തഹ്വീല എന്നതിന് ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുക എന്ന് അർത്ഥം നൽകിയ പണ്ഡിതനാര്? ഉത്തരം അൽ ബഗവി റളിയല്ലാഹു അൻഹു. മൂന്ന്. മാർഗം, മാധ്യമം, ഉപാധി എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം അൽ വസീല. നാല്. അവയുടെ സങ്കീർത്തനം പക്ഷേ നിങ്ങൾ ഗ്രഹിക്കുന്നില്ല ആരുടെ? ഉത്തരം പ്രപഞ്ചത്തിലെ സൃഷ്ടികളുടെ. അഞ്ച്. മഹ്ദൂറ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഭയപ്പെടേണ്ടത്. ആറ്. അയ്യുഹും അഖ്റബു വയർജൂന റഹ്മത അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? റഹ്മത്തഹു എന്നതിൻ്റെ ആശയം സ്വർഗം. ഏഴ്. മസ്തൂറ എന്നതിൻ്റെ അർത്ഥം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എട്ട്. കാനദാലിക ഫിൽ കിതാബി മസ്തൂറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? ലൗഹുൽ മഹ്ഫൂദ്. ഒമ്പത്. ഇബ്ലീസിനെ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? ഉത്തരം തീ കൊണ്ട്. പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുടുംബക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ നിർദ്ദേശം കിട്ടിയപ്പോൾ ഏത് പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് അവരെ വിളിച്ചു കൂട്ടിയത്? ഉത്തരം അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലേക്ക്. പതിനൊന്ന്. ഏത് കുന്ന് സ്വർണമാക്കിത്തരാനാണ് കുടുംബക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെല്ലുവിളിച്ചത്? ഉത്തരം സഫാ കുന്നിനെ. പന്ത്രണ്ട്. ദൈവിക ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഉത്തരം ശിക്ഷ വന്നെത്തും. പതിമൂന്ന്. തടയപ്പെടുന്നത് എന്ന് വിവക്ഷയുള്ള പദം ഏതാണ്? ഉത്തരം മഹ്ലൂർ. പതിനാല്. സഹായിക്കപ്പെടുന്നവൻ എന്നർത്ഥം വരുന്ന ഖുർആനിക പദം ഏത്? ഉത്തരം മൻസൂർ. പതിനഞ്ച്. ഖജനാവുകൾ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഖസാഇൻ. പതിനാറ്. ഉൾക്കാഴ്ചയുള്ളത് എന്നതിന് സമാനമായ അറബി പദമേത്? ബസ്വാഇർ. പതിനേഴ്. നന്ദി അർഹിക്കുന്നത് എന്ന ആശയമുള്ള ഖുർആനിക പദമേത്? ഉത്തരം മഷ്കൂർ.
പതിനെട്ട്. അറുപതാമത്തെ ആയത്തിൽ പറയുന്ന ശപിക്കപ്പെട്ട വൃക്ഷമേത്? ഉത്തരം നരകത്തിലെ മരമായ സഖൂം. പത്തൊമ്പത്. വ ഷജറത്തൽ മൽഊന ഫിൽ ഖുർആൻ അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? ഷജറത്തൽ മൽഊന നരകത്തിലെ മരമായ സഖൂം. ഇരുപത്. എന്ത് വിഡ്ഢിത്തം, നിങ്ങൾക്കറിയില്ലേ തീ മരത്തെ കരിച്ചു കളയുമെന്ന്? ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം അബൂജഹൽ. ഇരുപത്തിയൊന്ന്. ഇബ്ലീസിൻ്റെയും മക്കയിലെ വിരോധികളുടെയും പ്രശ്നം ഒന്നു തന്നെയായിരുന്നു. ഏതാണത്? ഉത്തരം അഹങ്കാരം. ഇരുപത്തിരണ്ട്. അങ്ങേയറ്റത്തെ പിശുക്കൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഖത്തൂർ. ഇരുപത്തിമൂന്ന്. രാത്രിയെ കീറി പുറത്തു വരുന്നതിനാലാണ് പ്രഭാതത്തെ ഡാഷ് എന്ന് പറയുന്നത്. ഉത്തരം ഫജർ. ഇരുപത്തിനാല്. കടലിൽ കപ്പലുകളെ മുക്കുന്ന കാറ്റിന് പറയുന്നത് ഖാസിഫ്. ഇരുപത്തി അഞ്ച്. കതിരുകളുടെ ആവരണത്തിന് ഡാഷ് എന്നാണ് വിളിക്കുന്നത്. ഖിബാ.